പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇനി വരാൻ പോകുന്ന മത്സരം മുഹമ്മദൻ എസ്സിക്കെതിരെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ഫാൻസിനെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷയൊന്നുമില്ലാത്തൊരു മത്സരം തന്നെയാണത്. നിലവിൽ ഈ ഒരു സീസണിൽ വളരെ മോശം പ്രകടനമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു സ്ക്വാഡ് ഈ ഒരു സീസണിൽ ഇല്ലാത്തത് കേരള ബ്ലാസ്റ്റേഴ്സിനെ നല്ലപോലെ ബാധിച്ചിട്ടുണ്ട്. അടുത്ത മത്സരവും കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് നിർണായകമായിട്ടുള്ള മത്സരം തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് അവസാനമായിട്ട് കളിച്ച 7 മത്സരങ്ങളിൽ 6 എണ്ണത്തിലും പരാജയപ്പെട്ടു. ഒരു വിജയം മാത്രമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് ഉണ്ടായിരുന്നത്. മാത്രമല്ല, തുടർച്ചയായി പരാജയങ്ങൾ കാരണം കൊണ്ട് തന്നെ നിലവിൽ ടേബിളിൽ 10-ാം സ്ഥാനത്താണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയൊരു തിരിച്ചുവരവ് നടത്തേണ്ടത് കേരള ബ്ലാസ്റ്റേഴ്സിന് അനിവാര്യമാണ്. ഈ ഒരു സീസണിൽ വളരെ വീക്കായുള്ള ടീമാണ് മുഹമ്മദൻ എസ്സി. 11 മത്സരങ്ങൾ കളിച്ച മുഹമ്മദൻ എസ്സി 8 മത്സരങ്ങളിലും പരാജയപ്പെട്ടിരുന്നു. 5 പോയിന്റുകൾ മാത്രമായി നിലവിൽ 13-ാം സ്ഥാനത്താണ് മുഹമ്മദൻ എസ്സി ഉള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അവസ്ഥയും ഏകദേശം ഇതുപോലെയൊക്കെ തന്നെയാണ്. 10-ാം സ്ഥാനത്താണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഉള്ളത്. ആ ഒരു മത്സരത്തിലെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സ് വിജയിക്കുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ആദ്യപാദ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആയിരുന്നു 2-1 എന്ന സ്കോറിൽ വിജയിച്ചിരുന്നത്. മറ്റൊരു കാര്യം, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ കോച്ചിന് വേണ്ടി കാത്തിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ. ആന്റോണിയോ ലോപ്പസ് അബ്ബാസ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഷോർട്ട് ലിസ്റ്റിലുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകളെല്ലാം പുറത്തു വന്നിരുന്നു. അബ്ബാസ്, സെർജിയോ ലൊബേറ എന്നീ കോച്ചുകളൊക്കെ ടീമിലേക്ക് എത്തിക്കാനായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് താല്പര്യമുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഹബ്ബാസുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന പേജ് പുറത്തുവിട്ടിട്ടുണ്ട്. അവരുടെ റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്: കേരള ബ്ലാസ്റ്റേഴ്സ് ഹെഡ് കോച്ച് സ്ഥാനത്തേക്ക് ഹബ്ബാസിനെ കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ നിലവിൽ അബ്ബാസ് പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഐ ലീഗിലെ ടീമായിട്ടുള്ള ഇന്റർ കാശി അല്പം തടസ്സങ്ങളിലാണ്. എന്നാൽ നിലവിൽ ചർച്ചകളൊന്നും നടക്കുന്നില്ല. നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു യൂറോപ്യൻ കോച്ചിനെ ടീമിലേക്ക് എത്തിക്കാനാണ് ശ്രമിക്കുന്നത് എന്ന് ഫുട്ബോൾ എക്സ്ക്ലൂസീവ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ISL experience ഇല്ലാത്തൊരു കോച്ചായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകൻ എന്നും ഫുട്ബോൾ എക്സ്ക്ലൂസീവ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ഉടനെ തന്നെ പുതിയൊരു കോച്ചിനെ എത്തിച്ചേക്കും. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ഐക്കൺ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.